Good evening. എൻ്റെ പേര് ഹിമ. ഞാൻ ലേൺവൈസിൽ വന്നിട്ട് കുറച്ചേ ആയുള്ളൂ. ലേറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന വ്യക്തിയാണ് ജൂലൈ ബാച്ചിൽ. അപ്പം സ്റ്റാർട്ടിങ് മുതലേ ആണെങ്കിലും എല്ലാ സെക്ഷൻസും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സെക്ഷൻസ് ആയിരുന്നു, ഓറിയന്റേഷൻസ് എല്ലാം. ആൻഡ് എല്ലാവരും വളരെയധികം എൻകറേജിങ് ആണ്, എങ്ങനെ പഠിക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ്. പിന്നെ ഇഗ്നോനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഡിസ്റ്റന്റ് ഡിഗ്രി ഒക്കെ ട്രൈ ചെയ്യുന്നത്. അപ്പൊ ഇഗ്നോനെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ അറിയാത്ത പറഞ്ഞു തന്നു, വെബ്സൈറ്റിനെ കുറിച്ചിട്ടാണെങ്കിലും അങ്ങനെ. പിന്നെ നമ്മൾ പുതിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് പുതിയൊരു ഡിഗ്രിയിലേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറാനാണെങ്കിലും എനിക്ക് കിട്ടിയ ഫാത്തിമ മാമാണ് എന്റെ മെന്റർ. അപ്പൊ മെന്റർ ആണെങ്കിലും എന്റെ എന്താ പറയാ, എന്നെ ആദ്യമായിട്ട് ലേൺവൈസിലേക്ക് കൊണ്ടുവന്നത് സംഗീത എന്ന് പറഞ്ഞൊരു മാമാണ്. ആ മാം ആണെങ്കിലും എല്ലാവരും എന്നോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എന്നോട് വളരെയധികം എന്റെ കാര്യങ്ങളിലൊക്കെ കൺസേൺ ആയിരുന്നു എല്ലാവരും. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓറിയന്റേഷൻ ഈ പറഞ്ഞ പോലെ മറ്റേ ഹാപ്പിനെസ് അംബാസിഡർ മെന്റൽ ഹെൽത്തിനെ കുറിച്ചിട്ടുള്ളതാണ്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് മെന്റലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ആ ഒരു സെക്ഷൻ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആരെങ്കിലൊക്കെ ഉണ്ടല്ലോ, ലൈക്ക് നമുക്ക് ഇങ്ങനെ ഒരു സെക്ഷൻ, അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഇന്നത്തെ കാലത്ത്. ഒരു ഈ പഠിക്കുന്ന കുട്ടികളെ അനുസരിച്ച് ഒരുപാട് മെന്റൽ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ചില സമയത്ത് നമുക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന നമ്മുടെ വീട്ടുകാർക്കാണെങ്കിലും ഉള്ളവർക്കൊന്നും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ അത് പഠിക്കുന്നവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്, നമുക്ക് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ലൈക്ക് ലേൺവൈസ് ഹോൾ ടീം വളരെ അമേസിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. I am so happy in this platform and എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുക. പിന്നെ ഇന്ന് ടൈം ടേബിൾ ലോഞ്ച് ചെയ്തപ്പോഴാണെങ്കിലും ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു തീർക്കാം. ഞാനിപ്പോ ഒരു സബ്ജക്ട് മാത്രമായിരുന്നു മാം പറഞ്ഞത് വെച്ച് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഡേറ്റിൽ ഇന്ന ഇന്ന സബ്ജക്ട് തീർക്കാം, ഇങ്ങനെ അസൈൻമെന്റ്സും കാര്യങ്ങളാണെങ്കിലും അതങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. So happy here. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you all.